നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ ദിവസത്തെ ഓരോ രൂപ അത് വളരെ വലുതാണ്. അത് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ അതേപോലെ തന്നെ അതാരാണ് കൊടുക്കുന്നതും എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ളതാണ്. അതിനെന്നെ ക്ഷമിക്കണം, അതിനെന്നെ തെരഞ്ഞെടുത്തതിൽ ഈ കൈ അതിനു വേണ്ടി ഉപയോഗിക്കാൻ അവസരം തന്നത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാൻ കേരള സ്റ്റേറ്റ് അവാർഡ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ അതിനേക്കാളും അല്ലെങ്കിൽ അത്രയും തന്നെ മഹത്വമുള്ളൊരു ദിവസമായി കരുതുന്നു. അത് രണ്ട് മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന്, എൻ്റെ എന്താ പറയുക, നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടുമാണെങ്കിലും എൻ്റെ ആത്മീയ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ കണ്ട് ഒരുപാട് ആരാധിച്ചിട്ടുള്ള ശ്രീ രഞ്ജിയേട്ടനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്ക്, ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്, ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ തായമ്പക ഒരുപാട് ജനക്കൂട്ടത്തിൽ നിന്ന് എന്താ പറയുക, അടുത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല, ഒരുപാട് പുറകെ നിന്ന് കേൾക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന് കൂടെ ഇരിക്കാനും. അതേപോലെ തന്നെ അദ്ദേഹം കയറി വരുമ്പോൾ കയറാൻ കുറച്ച് സ്റ്റെപ്പൊക്കെ ഉള്ളതാണെങ്കിൽ അദ്ദേഹം കൈവരികൾ ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ടാവാം, പല കൈകളിലും പിടിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് ഈ കയ്യിലാണ് പിടിച്ചത്. അപ്പോൾ എല്ലാം കൊണ്ടും എൻ്റെ ഈ കൈക്ക് ഒരു ഉമ്മ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. പലപ്പോഴും ഞാൻ ഈ കയ്യെ തല്ലിയിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, ശകാരിച്ചിട്ടുണ്ട്, എന്താ പറയുക, അതേപോലെ തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, കയ്യടികൾ കൊടുത്തിട്ടുണ്ട് എൻ്റെ ഈ വലത് കൈക്ക് ചെയ്ത പ്രവർത്തികൾക്ക്. ഞാൻ എൻ്റെ അവയവങ്ങളെയും ഞങ്ങൾ രണ്ടാണ്. ഞാൻ എന്നോട് തന്നെ സംസാരിക്കാറുണ്ട്. എൻ്റെ കണ്ണിനോടും മൂക്കിനോടും നാവിനോടും ഒക്കെ ഞാൻ പറയും അത് തെറ്റാണ്, അതെന്തിനാണ് കണ്ടത്, അതെന്തിനാണ് പറഞ്ഞത്. അപ്പോൾ ഈ കയ്യിനോട് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു ഈ കൈയിനെ. ഇന്നത്തെ ദിവസം അതിന് സാഹചര്യം ഉണ്ടാക്കി തന്ന എൻ്റെ സഹോദരൻ വൈഷ്ണവന് നന്ദി പറയുന്നു. കേരള ടീച്ചേഴ്സ് ട്രെയിനിങ് സെൻ്ററിന് പതിനാലാമത്തെ ഈ വാർഷികം ആഘോഷിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും പറയുന്നു. ആശാനെക്കുറിച്ച് ഒരു വാക്കും കൂടി. ആശാൻ ഒരു കൊല്ലം കൊട്ടിപ്പോയാൽ അടുത്ത കൊല്ലം വരെ ഞങ്ങളുടെ ആനപ്പന്തലിലാണ് വേദി ഒരുക്കാറ്. ആ ആനപ്പന്തലിൻ്റെ മുമ്പിൽ പോയി കണ്ണടിച്ച് നിന്ന ആശാൻ്റെയും ആശാൻ്റെ രണ്ട് മക്കളും അവർ മൂന്നുപേരും കൂടി നടത്തിയ ആ തായമ്പക ഇപ്പോഴും കേൾക്കാൻ കഴിയും. ഇത് വെറുതെ പൊക്കി പറയാൻ വേണ്ടി പറയുന്നതല്ല, ഞങ്ങളുടെ വികാരമാണ് ചെണ്ടവാദ്യം എന്ന് പറയുന്നത്, തായമ്പക എന്ന് പറയുന്നത്. അത് നേരിട്ട് അറിയിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഒരു തൃപ്പൂണിത്തുറക്കാരൻ എന്ന നിലയിൽ അഭിമാനം കൊള്ളുന്നു.
എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. kozhikode.